ഹലോ നമസ്കാരം. നമ്മളിതൊരു 6 മാസത്തെ ചീനി നട്ടേക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. 6 മാസത്തെ ചീനി നമ്മൾ നടുന്നത് ഇതുപോലെ കരിയില ഞാൻ ഒരുപാട് തവണ കാണിച്ചതായതുകൊണ്ടാണ് ഞാനിപ്പം ആദ്യം തൊട്ട് കാണിക്കാത്തത്. അടിയിലേക്ക് ഞാൻ പിന്നെ മഞ്ഞളിൻ്റെ ഇലകളൊക്കെ വെച്ച് ഒരുപാട് കരിയിലയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ചാണകം പൊടി, ചാമ്പൽ, മണ്ണെല്ലാം കൂടെ ചേർത്ത മിശ്രിതം ഇട്ട് നിറച്ചിട്ട് നമ്മൾ വീണ്ടും ഇടയ്ക്ക് കുറച്ച് മണ്ണിട്ടിട്ട് വീണ്ടും കരിയില നിറച്ച് നന്നായിട്ട് ഇതിപ്പോൾ നേരെ തന്നെ ഞാൻ വെച്ചേക്കുക. ചരിച്ചിട്ട് വെച്ചതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ കിളിപ്പിച്ച് വെച്ചിരുന്ന ഒരു ചീനിയാണ്. അപ്പോൾ അത് നന്നായിട്ട് കിളിച്ച് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് നട്ട് നോക്കാമെന്ന്. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ 2-3 ജമന്തി കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ അറ്റത്ത് നട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ഇങ്ങനെയുള്ള പച്ചക്കറി നടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ചെടികളൊക്കെ നടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. പരാഗണമൊക്കെ നടക്കുകയൊക്കെ ചെയ്യും, നമുക്ക് നല്ല നല്ല വിളവൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെടി വെച്ചെന്ന് വെച്ചൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാനൊരു 2-3 ജമന്തിയുടെ തൈ അതിൽ തന്നെ നിന്ന് പിടിച്ചതാണ്, അത് നട്ടിട്ടുണ്ട്. വേണമെങ്കിൽ എനിക്ക് പിന്നീട് അത് മാറ്റി നടാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ പോട്ടിൻ മിക്സാണ്, ഈ പോട്ടിൻ മിക്സ് ഞാൻ കുറച്ചിട്ടിട്ടാണ് നട്ടേക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇച്ചിരി കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് 6 മാസത്തെ ചീനയുടെ കമ്പ്. 6 മാസം കൊണ്ടിത് വിളവെടുക്കാമെന്നാണ് പറയുന്നത്. ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നല്ല കരിയിലയോ പിന്നെ തേക്കിൻ്റെ ഇലയൊക്കെ പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. തേക്കിൻ്റെ ഇല നല്ലൊരു വളമാണ്. നമുക്കത് ഇതിനകത്തേക്ക് പൊടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന് വീണ്ടും നമുക്കിച്ചിരി ചാമ്പലൊക്കെ ചീനി വളരാൻ നല്ലതാണ്. ചാമ്പലോ പോട്ടി മിക്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. എൻ്റെ ചീനി ഉണ്ട്, എൻ്റെ ഒരു ചീനി വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ നട്ട ചീനികളെല്ലാം നന്നായിട്ട് വളരുന്നുണ്ട്. നമുക്കത് 6 മാസത്തെ, ഇതും 6 മാസ ചീനിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കപ്പോഴത്തേനൊന്ന് നോക്കാം. ഞാനിതിലേക്ക് കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കിയത് കണ്ടോ, കറുത്ത് കിടക്കുന്നത്. ഇതിൽ നിന്നാണ് ഞാൻ കുറേ അതിലേക്ക് വാരിയിട്ടത്. നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളത്തിനൊന്നും അധികം നടക്കേണ്ട കാര്യമില്ല. നമുക്കിത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ചകിരിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് പറഞ്ഞില്ല, ഈ ചകിരിയും കൂടെ ആ ചീനയുടെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചക്കറി വേസ്റ്റ്, മുട്ടത്തോട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് നിറച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കഞ്ഞിവെള്ളം മിശ്രിതം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ചെറിയ കൃഷി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് എല്ലാവരും നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടണേ. Thank you.